സഹോദരൻ 5000-മോ 6000-മോ രൂപയ്ക്ക് വേണ്ടി 120ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു പള്ളിയിൽ വേതനത്തിന് ജോലി ചെയ്യുന്ന ഒരു പാവം മുസ്ലിയാരെ പള്ളിയുടെ ഉള്ളിൽ കയറി പാതിരാത്രി കഴുത്തറുത്തുകൊന്ന സംഘപരിവാറിന്റെ ഭീകരത. ഇതിലാദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹിന്ദു മുസ്ലിം മാനവ മനസ്സുകൾക്കിടയിൽ ഒരു വർഗീയ ധ്രുവീകരണമുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്നുള്ളത് സംഘപരിവാരത്തിന്റെ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രക്ഷോഭങ്ങളായാലും നമ്മുടെ ബാക്കിയുള്ള പ്രതികരണങ്ങളായാലും ഒക്കെ ഈ രാജ്യത്തിന്റെ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ അധികാരികളോട് നമുക്ക് പറയാനുള്ളത്, ഇന്ത്യ രാജ്യം ഒരു സർവ സ്വാതന്ത്ര്യ മതേതരത്വ രാഷ്ട്രമാണ്. ആ ഇന്ത്യ രാജ്യത്ത് അക്രമങ്ങൾ നടത്തി മാത്രം ചരിത്ര പാരമ്പര്യമുള്ള സംഘപരിവാരത്തിന്റെ ഭീകര അവർ കാട്ടിക്കൂട്ടുന്നതായ തെമ്മാടിത്തരത്തിനെതിരെ ഇവിടുത്തെ നിയമപാലകർ ഉണരേണ്ടുന്നതുണ്ട്. പ്രത്യേകിച്ചും കേരളത്തെ മുഖ്യമന്ത്രിയോട് പോലും നമുക്ക് പറയാനുള്ളത്, ഇതിൽ വ്യക്തമായ ഒരു നിയമ നടപടി സ്വീകരിക്കണമെന്നാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ കേരളത്തിന്റെ മണ്ണിൽ സമാനമായ നിലയിൽ വയറുകീറി കൊല ചെയ്യപ്പെട്ട ഷഹീദ് ഫൈസൽ എന്ന ചെറുപ്പക്കാരന്റെ വിഷയത്തിൽ നടപടിയെടുത്തതുപോലെ അലംഭാവത്തോടുകൂടിയൊരു നടപടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിഷയത്തിലും എടുക്കുന്നതെങ്കിൽ സത്യവിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളായിരിക്കും ഇവിടുത്തെ അധികാരികൾ നേരിടേണ്ടി വരുന്നത് എന്ന് മുസ്ലിം സമൂഹത്തിന് തന്നെ പറയാനുള്ളതാണ്. അതുപോലെ ഇപ്രകാരമുള്ള ചില ഉമ്മാക്കികൾ കാണിച്ചിട്ട് മുസ്ലിം സമൂഹത്തെ ഭയപ്പെടുത്തുന്നതായ സംഘപരിവാറിന്റെ കറവ പശുക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോ കേരളത്തിൽ പോലും പൊന്നാടൻ എന്ന് പേര് പറയുന്ന ഒരു പൊന്നാരമോൻ വാട്സപ്പിലൂടെയൊക്കെ ഇങ്ങനെ പറയാണ്, ഞങ്ങളാണത് ചെയ്തത് എന്ന് വലിയ ആണത്തത്തോടുകൂടി പറയാണ്. ഇവനൊക്കെ എന്താണ്, നട്ടപ്പാതിരയ്ക്കൊരു പള്ളിക്കുള്ളിൽ കയറി 10-29-30 വയസ്സുള്ള ഒരു പണ്ഡിതനെ പാതിരാത്രി തട്ടി വിളിച്ചിട്ട് മൂന്നാല് ഗുണ്ടകൾ ചേർന്നിട്ട് അതിക്രൂരമായി കഴുത്തറുത്തു വന്നിട്ട് അതൊരാണത്തമായിട്ട് ഇവനൊക്കെ പറയാണോ? ഇത് കാണിച്ചിട്ട് ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷ സമൂഹത്തെ ഭയപ്പെടുത്തി നിർത്താമെന്നാണ് ഇവരൊക്കെ കരുതുന്നത്. എന്നാൽ മുസ്ലിം സമൂഹത്തിന് പറയാനുള്ളത്, ഷഹീദ് റിയാസ് എന്ന ഞങ്ങളുടെ സഹോദരൻ, അദ്ദേഹം രക്തസാക്ഷിയാണ്. അള്ളാഹുവിന്റെ പള്ളിയുടെ ഉള്ളിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി വുളൂ ചെയ്ത് ദിക്റു ചൊല്ലിക്കൊണ്ട് അദ്ദേഹം കിടന്നുറങ്ങിയെങ്കിൽ പിറ്റേ ദിവസം പ്രഭാതത്തിന് എഴുന്നേറ്റ് സുബഹിക്ക് അള്ളാഹു അക്ബർ എന്ന ബാങ്ക് വിളിക്കാൻ കാത്തിരുന്ന ആ സഹോദരൻ പള്ളിയുടെ ഉള്ളിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിച്ചു എങ്കിൽ സംഘപരിവാരം അറിയുക, ആ ഒരു മരണം ഈ രാജ്യത്തെ ഓരോ മുസൽമാനും കൊതിക്കുന്ന ഒരു മരണമാണ്.
ഈ ഉമ്മാക്കിയൊന്നും കണ്ടിട്ട് ഇവിടുത്തെ മുസ്ലിം സമൂഹം ഭയപ്പെടുമെന്ന് നിങ്ങൾ ആരും കരുതേണ്ടുന്നതില്ല. കാരണം ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് പുത്തരിയൊന്നുമല്ല. വ്യക്തമായ ചരിത്ര അവബോധമുണ്ട് മുസ്ലിം സമൂഹത്തിന്. ബഹുമാന്യനായ ഖലീഫ സയ്യിദ്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ സുബഹി നിസ്കാരത്തിന് വേണ്ടി ഇമാമ് നിൽക്കുമ്പോൾ ഫൈറോസ് അബൂ ലുഅ്ലുഅ എന്നു പേരുള്ള ഒരക്രമകാരി വിഷം പുരട്ടിയ കത്തിയുമായി പിന്നിൽ നിന്ന് 6 കുത്തുകളാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ കുത്തിയത്. വയറ് കീറി കൊടൽമാലകൾ പുറത്തു വന്നു. എന്നിട്ടൊന്നും ഇവിടെ ഇസ്ലാം തകർന്നിട്ടില്ല, ഇവിടെ ഇസ്ലാം തളർന്നിട്ടില്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ ദാറുൽ ഉലൂം ദൈവന്തിലെ യുവ പണ്ഡിതന്മാർ തൊട്ടടുത്തുള്ള പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുജൂദിൽ കിടന്ന പണ്ഡിതന്മാരെ പള്ളിക്കുള്ളിലിട്ട് ബ്രിട്ടീഷ് പട്ടാളക്കാർ അതിക്രൂരമായി വെടിവെച്ചു കൊന്നു. നൂറുകണക്കിന് പണ്ഡിതന്മാർ പള്ളിക്കുള്ളിൽ രക്തസാക്ഷിത്വം വഹിച്ചിട്ടും ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിന് ഒരു കോട്ടവും ഇവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് സംഘപരിവാറിന്റെ കറവ പശുക്കൾ മനസ്സിലാക്കേണ്ടുന്നത്, നിന്റെയൊക്കെ അക്രമത്തിനു മൂക്ക് കയറിടാൻ കാര്യപ്രാപ്തിയുള്ള popular front of india പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇനി ഈ രാജ്യത്ത് ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് shaheed riyas musliyar എന്ന ആ സഹോദരന്റെ കുടുംബവുമായി സഹകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൊലപാതകികളെ വ്യക്തമായി മനസ്സിലാക്കി നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ഒപ്പമുണ്ടായിരിക്കണം. ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ എന്ന പ്രാമാണിക പണ്ഡിത പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ പിന്തുണകളും പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്രകാരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച Popular Front of India Kodagu ജില്ലാ കമ്മിറ്റിക്ക് എല്ലാവിധ പിന്തുണകളും അർപ്പിച്ചു നിർത്തുകയാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.